കേരളത്തിൽ അത്ര സുപരിചിതമല്ലാത്ത കൃഷിയാണ് നിലക്കടല കൃഷി. എന്നാൽ കോതമംഗലം നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിൽ കപ്പലണ്ടി നൂറുമേനി വിളഞ്ഞ സന്തോഷത്തിലാണ് കർഷകർ. കപ്പലണ്ടി കൃഷിയിറക്കി വൻ വിജയമാക്കിയത് ജില്ലാ ഫാമിലെ ഉദ്യോഗസ്ഥരും കർഷക തൊഴിലാളികളുമാണ്.
നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിലെ ക്യൂ ബ്ലോക്കിലാണ് കപ്പലണ്ടി എന്നറിയപ്പെടുന്ന നിലക്കടല കൃഷി ചെയ്തിരുന്നത്. കഴിഞ്ഞ നവംബർ മാസത്തിൽ നടത്തിയ കൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത്. നമ്മുടെ നാട്ടിൽ അപൂർവമായി മാത്രം കൃഷി ചെയ്യുന്ന കപ്പലണ്ടി 100 മേനി വിളയിക്കാൻ കഴിഞ്ഞത് ജില്ലാ ഫാമിലെ ഉദ്യോഗസ്ഥരുടെയും കർഷക തൊഴിലാളികളുടെയും കൂട്ടായ്മയുടെ വിജയമായി. ഇവിടുത്തെ മണ്ണ് കപ്പലണ്ടി കൃഷിക്ക് വളരെ അനുകൂലമാണെന്നും വരും സീസണുകളിൽ കൃഷി തുടരുമെന്നും ജില്ലാ ഫാം സൂപ്രണ്ട് ജാസ്മിൻ തോമസ് പറഞ്ഞു.
ഇവിടുത്തെ മണ്ണെന്ന് പറയുന്നത് മണൽ കലർന്ന ഒരു മണ്ണാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ അത് കടലക്കൃഷിക്ക് വളരെ അനുയോജ്യമായിട്ട് നമുക്കിപ്പോൾ തോന്നുന്നു. വളരെ നല്ല രീതിയിൽ നമുക്കതിൻ്റെ ഈൽഡ് ലഭിച്ചിട്ടുണ്ട്. അത് തുടർന്നും ഉള്ള സീസണുകളിലും നമ്മൾ മെയിനായിട്ടും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ഇത് കടലക്കൃഷി സാധാരണയായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇനിയുള്ള സീസണുകളിലും അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നതാണ്.
പ്രാദേശികമായി ലഭ്യമായ വിത്തുപയോഗിച്ചാണ് കപ്പലണ്ടി കൃഷി ചെയ്തത്. പ്രതീക്ഷിച്ചതിലുമധികം വിളവ് ലഭിച്ചതോടെ ജില്ലാ ഫാമിലെ ഉദ്യോഗസ്ഥർക്കും തൊഴിലാളികൾക്കും വിളവെടുപ്പ് ഒരു ഉത്സവ ദിനമായി മാറി. Amrita News, Kochi.